ഹലോ, നമസ്കാരം. CHERUPUZHA വാർത്തയുടെ ചുറ്റുവട്ടം എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് കടുമേനി എന്ന കൊച്ചു ഗ്രാമത്തിലാണ്. ഇവിടെ ഒരു കലാകാരനെ പരിചയപ്പെടാൻ വേണ്ടി എത്തിയാണ്. ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് ഒരു തലത്തിലേക്കും ഉയരാൻ പറ്റാതെ നന്നായി പാട്ട് പാടുകയും പാട്ട് എഴുതുകയും ഒരുപാട് പാട്ടുകൾ, ഭക്തിഗാനം, അതുപോലെ ഒരുപാട് പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. പല അമ്പലങ്ങളെക്കുറിച്ച്, നമ്മുടെ ആയന്നൂർ ശിവക്ഷേത്രം, അതുപോലെ ഈ ഈ കാണുന്ന കടയക്കര ശ്രീ ചാമുണ്ടേശ്വരി ക്ഷേത്രം, അങ്ങനെ ഒരു ഒരുപാട് ക്ഷേത്രങ്ങളെക്കുറിച്ച് ഒരുപാട് പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. അത് സ്വന്തമായിട്ട് ട്യൂൺ ചെയ്ത് പാടാറുണ്ട്. നല്ലൊരു ചിത്രകാരൻ കൂടിയാണ്. അതിലുപരി ഒരു പ്രകൃതി സ്നേഹി, പൂക്കളെ ഇഷ്ടപ്പെടുന്ന, പൂക്കളെ സ്നേഹിക്കുന്ന ഒരു നൈർമല്യമുള്ള കലാകാരനാണ്. നമ്മളിന്ന് പരിചയപ്പെടുന്നത് മനു കോട്ടക്കുന്ന് എന്ന കലാകാരനെയാണ്. മനു ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ട്. അതുപോലെ എം ജി ശ്രീകുമാറിൻ്റെ ഏറ്റവും അങ്ങേയറ്റം, എന്താ പറയുക, ഏട്ടൻ എന്നാണ് അവൻ പറയ വിശേഷിപ്പിക്കുന്നത് എം ജി ശ്രീകുമാറിനെ. അവൻ്റെ സ്വന്തം ഏട്ടനാണെന്നാണ് പറയുന്നത്. അത്രയും എം ജി ശ്രീകുമാറിനെ ഇഷ്ടപ്പെട്ട് ഒരുപാട് പാട്ടുകൾ പാടുന്ന ആ മനുവിനെ നമുക്ക് ഒന്ന് പരിചയപ്പെടാം. അതുപോലെ പ്രേക്ഷകരോടൊരു കാര്യം, ഈ കൊച്ചു കലാകാരനെ നിങ്ങൾ ഓരോരുത്തരിലേക്ക് എത്തിക്കുകയാണ്. നമ്മുടെ ചുറ്റുവട്ടം എന്ന പ്രോഗ്രാമിൻ്റെ ലക്ഷ്യം തന്നെ നമ്മുടെ സമൂഹത്തിൽ താഴേക്കിടയിലും അതുപോലെ വളർന്നു വരാൻ സാധിക്കാത്ത ഒരുപാട് കലാകാരന്മാരെ കണ്ടെത്തി അവരെ ഈ ഒരു നമ്മുടെ CHERUPUZHA വാർത്തയിലൂടെ, ഈ ചുറ്റുവട്ടം എന്ന പരിപാടിയിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും സപ്പോർട്ടുകളും ഒക്കെ ഉണ്ടാവണം. ആ കൊച്ചു കലാകാരനെ നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ മനു,
ഹായ്, നമസ്കാരം.
നമസ്കാരം. തുടങ്ങാം അല്ലേ? അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ചുറ്റുവട്ടത്തിലേക്ക് സ്വാഗതം മനു. സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ മനു, മനുവിൻ്റെ പാട്ടുകൾ നമുക്കൊന്ന് കേൾക്കാം. എന്തേ?
കേൾക്കാം. അങ്ങനെ ബാക്കിയെല്ലാം വീട്ടിലാണ് ഉള്ളത്.
ആ അല്ല, കുറേ മനസ്സിലുണ്ടല്ലോ.
പക്ഷേ ഇപ്പോൾ അറിയുന്ന പാട്ട് മാത്രം ഞാൻ പാടാം.
ഏ അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു കൃഷ്ണൻ്റെ പാട്ടാ ആയിക്കോട്ടെ, അത് കേൾക്കാം.
മനസ്സിൽ കുറച്ച് ഒരു ഇപ്പോൾ ശ്രീകൃഷ്ണൻ്റെ ഒരു പാട്ടുണ്ട്. ആ, അല്ല, എനിക്കതേ ഇഷ്ടമുള്ളൂ.
അല്ല, പാട്ട് ഒരു അതിന് മുമ്പ് മനുവിൻ്റെ വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ അമ്മ ഉണ്ട്, അച്ഛനുണ്ട്, പെങ്ങളുണ്ട്. പെങ്ങളെ കല്യാണം കഴിച്ചു വിട്ടു.
കഴിച്ചു വിട്ടു. മനു കല്യാണം കഴിച്ചോ?
ഇല്ല ഇല്ല ഇല്ല, കല്യാണം കഴിച്ചില്ല.
ഇല്ല ഇല്ല. ആ, പാട്ട് മാത്രം പോരാ, കല്യാണം കൂടെ അതിൻ്റെ ഇടയ്ക്ക് വേണം. അപ്പോൾ മനു, പിന്നെ മനു സ്വന്തമായിട്ട് പാട്ടുകൾ എഴുതാറില്ലേ?
സ്വന്തമായിട്ട് സ്വന്തമായിട്ട് ഇഷ്ടം പോലെ പാട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ സ്കൂളിൽ പഠിക്കുമ്പോൾ മുതൽ ഞാനതെല്ലാം ഫുൾ കളഞ്ഞു. കാരണം പക്ഷെ ആൾക്കാർ കേട്ട് കഴിഞ്ഞാൽ ഇതൊന്നും ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. അപ്പം നമുക്ക് പണ്ടേ ഒരു താല്പര്യം അതാണ് എൻ്റെ.
ആ
അല്ലാതെ ഇപ്പോൾ ഇപ്പോഴാണ് ഇപ്പോൾ ഫോണെല്ലാം വാങ്ങിയതിന് ശേഷം സ്റ്റാറ്റസ് ഇടാൻ വേണ്ടി ഞാൻ പാടിയ പാട്ടാണെന്നും പറഞ്ഞിട്ട് ഞാൻ ഫേസ്ബുക്കിൽ ആ ആ
അല്ല, മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ആ കാണാറുണ്ട്. നമ്മൾ അങ്ങനെയാണ് നമ്മൾ എത്തിയത്. ഏഹ് പിന്നെ എനിക്ക് മനുവിനെ ചെറുപ്പം തൊട്ട് അറിയാം.
ആ അതെ അതെ
അപ്പോൾ മനുവിൻ്റെ എന്നാൽ കൃഷ്ണൻ്റെ പാട്ട് നമുക്ക് ആദ്യം കേട്ടാലോ അല്ലേ?
അത് കേൾക്കാം.
കണിയൊരുക്കി കാത്തിരിപ്പു കണ്ണാ നീ വരുമോ, മിഴിയഴകിൻ പുഞ്ചിരിയായി കണ്ണാ നീ വരുമോ, മിഴി തുറന്നു കാത്തിരിപ്പു കണ്ണാ നീ വരുമോ, മയിൽ പീലി ചൂടി കോലക്കുഴലൂതി കണ്ണാ നീ വരുമോ, ഇടറുമെൻ്റെ പാട്ടുകളിൽ താളം നീ തരുമോ, കോലക്കുഴൽ വിളിയുടെ നാദത്തിനൊരിറ്റു ഈണം നീ തരുമോ, കണിയൊരുക്കി കാത്തിരിപ്പു കണ്ണാ നീ വരുമോ, മിഴിയഴകിൻ പുഞ്ചിരിയായി കണ്ണാ നീ വരുമോ. വൃന്ദാവനത്തിലെ കുഴൽ വിളി കേൾക്കവേ രാധയും പൂക്കളും കണ്ണനെ തേടവേ, ഗോപികമാരവർ കണ്ണനൊത്താടവേ, പൂങ്കിളിപ്പാട്ടുകൾ വൃന്ദാവനം നിറയവേ, രോഹിണി നാളല്ലേ നിൻ കുഴൽ രാഗങ്ങൾ തീർത്തവൻ കണ്ണനല്ലേ, അമ്മയ്ക്കൊരമ്പിളി ചന്തത്തിന്നമ്പാടി കണ്ണാന മുണ്ണിയല്ലേ, കണിയൊരുക്കി കാത്തിരിപ്പു കണ്ണാ നീ വരുമോ, മിഴിയഴകിൻ പുഞ്ചിരിയായി കണ്ണാ നീ വരുമോ. ഇവിടം വരെ.
നന്നായിട്ടുണ്ട്, നല്ല ഫീൽ ഉണ്ട് മനു. പിന്നെ ഈ വരികൾ മനു തന്നെ എഴുതിയല്ലേ?
പക്ഷേ ഇതിങ്ങനെ പാടുന്നു ഞാൻ ഒറ്റയ്ക്ക്, അത് ഞാൻ മാത്രം എഴുതി, എൻ്റെ പാട്ട് മാത്രം. അത്രേ എനിക്ക് പറയാം, സ്വന്തം എൻ്റെ പാട്ട് മാത്രം.
മനുവിൻ്റെ സ്വന്തം പാട്ട്, മനു പാട്ട്. മനു ഇതിന് മ്യൂസിക് ചെയ്തിട്ട് ഇറക്കി ഇറക്കി മ്യൂസിക് ആക്കിയായിരുന്നു ഇതിൻ്റെ, അല്ല വെറും പാട്ട് മാത്രമേ?
അത് യൂട്യൂബിൽ നിന്ന് മ്യൂസിക് എടുത്തിട്ട് അത് ഓരോ കൊട്ട് മറ്റേ ഇത് ഇത് തബല ഒറ്റ താളമേ ഉള്ളൂ, അതിനകത്ത് വേറെ ഒന്നും ഇല്ല അതിനകത്ത്.
ആ ഓരോ ആ താളം എടുത്തിട്ട് അതിൽ അതിൽ മിക്സ് ചെയ്ത് കൊടുക്കും അല്ലേ?
ആ അതിനകത്ത് ഞാൻ റെക്കോർഡ് ചെയ്തിട്ട്
മതി, എന്നാലും സ്വന്തമായിട്ട് ചെയ്യുന്നല്ലേ, ആരും സഹായം ഇല്ലാതെ ചെയ്യുന്നല്ലേ, അത് വലിയ ഗുണം.
അതെ,
പിന്നെ നല്ല ഫീൽ ഉണ്ടായിരുന്നു പാട്ട്. ആ അതിൽ എനിക്ക് ഒരു ലൈൻ ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഇടറുമെൻ്റെ
പാട്ടുകളിൽ താളം നീ തരുമോ.
തരുമോ. ശരിക്കും ഒരു ആ ഒരു വിഷമം അതിലുണ്ടല്ലേ?
ഇതുണ്ടോയെന്ന് വെച്ചാൽ അത് എനിക്ക് ആ പാട്ടാണ് എല്ലാവർക്കും ഞാനിപ്പോൾ സ്റ്റാറ്റസ് ഇടുമ്പോഴും അവരെല്ലാം പറഞ്ഞ് നല്ല പാട്ട്. പിന്നെ വേറൊരു പാട്ടുണ്ട്, അത് ഭയങ്കര അത് പിന്നെ പിന്നെ അതൊരു ആൽബം ചെയ്യാൻ വേണ്ടി എന്നോട് ഒരാൾ പറഞ്ഞ, അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ എനിക്കൊരു മടി, കാരണം അത് എം ജി ശ്രീറാമിനെ കൊണ്ട് പാടിക്കുമ്പോൾ മടിയുണ്ടായി.
അതെ, ആ പാട്ട്. ഈ പാട്ട് മനു ശരിക്കും എപ്പോഴും എഴുതുക? രാത്രി?
അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ആരെങ്കിലും പാടുമ്പോൾ അപ്പോൾ അങ്ങനെ.
ആ ഇഷ്ടമുണ്ടാവില്ല. അല്ല, മനു ശരിക്കും പാട്ട് രാത്രി എപ്പോഴാണ് എഴുതുന്നത്?
പക്ഷെ അല്ല,
ഇതിന് സമയം കണ്ടെത്താറ് എപ്പോഴാണ്?
ഞാൻ സമയം ഒരു പാട്ട് എഴുതുന്നതിനാ അത് രാവിലെ രാവിലെ ഉച്ച ഒന്നും കണക്കില്ല.
ആ
അപ്പോൾ രാവിലെ നാല് മണിക്ക് അഞ്ച് മണിക്കായിരിക്കും, മിക്കവാറും വൈകുന്നേരം ആ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ സ്പോട്ടിൽ കുറിച്ച് വെക്കും.
ആ മൂഡ് തോന്നുന്ന സമയത്ത് എഴുതും, അന്നേരം കുറിച്ച് വെക്കും. അല്ല ഒരു ഇപ്പോൾ ഒരു പാട്ടിൻ്റെ വരി ആ അങ്ങനെ ചോദിച്ചു.
ആ ആ അല്ലെങ്കിൽ ചിലത് എൻ്റെ മനസ്സിലുണ്ടാവും.
അല്ല ഒരു ഇപ്പോൾ ആ ഒരു വരികൾ വന്നാൽ അത് നോട്ട് ചെയ്ത് എഴുതി വെക്കും.
ആ ആ അപ്പം തന്നെ ഓടിപ്പോയിട്ട് എഴുതി വെക്കും, എഴുതി വെക്കും. അപ്പം തന്നെ റെക്കോർഡ് ചെയ്ത് വെക്കും, റെക്കോർഡ് ചെയ്ത് വെക്കും.
ആ ആ അങ്ങനെ പിന്നെ കൂട്ടിച്ചേർക്കും. ഓ ഓക്കെ ഓക്കെ ഓക്കെ, നല്ല.
ആ റെക്കോർഡ് ചെയ്തിട്ട്
അല്ല അങ്ങനെ ഈ പല ടൈപ്പ് ചിലർ മനസ്സിൽ ഇങ്ങനെ സൂക്ഷിച്ചിട്ട് ആ വരികൾ ഓർത്തെഴുതും, ചിലർ ഓരോ വരി, അങ്ങനെ പല ആൾക്കാർ.
ആ ഓർത്തെഴുതും. അത് ചിലതങ്ങനെ കിട്ടും നമ്മുടെ ഉള്ളിൽ, അത് അത് പോകില്ല. ചിലത് കിട്ടാൻ നല്ല ഭാഗങ്ങളിലാണെങ്കിൽ അപ്പം തന്നെ എഴുതി വെക്കണം, പിന്നെ മറന്നു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ കിട്ടില്ല.
പിന്നെ മനുവിൻ്റെ ആ കൃഷ്ണനോടും അതുപോലെ മറ്റ് ദൈവ വിശ്വാസം ഒരു വലിയ ഘടകമായിട്ടില്ലേ?
അതെ,
അയ്യപ്പനെ പറ്റിയിട്ടില്ല പാട്ട് എഴുതിയിട്ടില്ല?
അയ്യപ്പനെ പറ്റി അയ്യപ്പനെ പറ്റിയേ എഴുതലുള്ളൂ കൂടുതൽ. ഏറ്റവും ഇഷ്ടം.
എന്നാൽ അതിനൊക്കെ ഒരു അയ്യപ്പ ഭക്തിയാണ് കേട്ടോ അല്ലേ?
അയ്യപ്പ ഭക്തൻ ഞാൻ അല്ല, ഞാൻ എഴുതിയല്ല, എം ജി ശ്രീകുമാറിൻ്റെ ഒരു പാട്ട് മതി.
പ്രേക്ഷകർ റെഡിയല്ലേ? ഏ ആയിക്കോട്ടെ, എം ജി ശ്രീകുമാർ ഏട്ടനായിട്ട് കണക്കാക്കുന്ന ആളല്ലേ അല്ലേ?
അല്ലെങ്കിൽ ഞാൻ ഞാൻ എഴുതുകയാണെങ്കിൽ നോക്കി പാടേണ്ടി വരും. അപ്പോൾ എൻ്റെ കയ്യിലല്ല, വീട്ടിലാണ്. അതെ അതെ.
ആയിക്കോട്ടെ, എന്നാ എം ജി കുട്ടേട്ടൻ്റെ ഒരു പാട്ട്.
ശ്രീയേട്ടൻ എന്ന് പറഞ്ഞ എൻ്റെ കുട്ടേട്ടൻ്റെ പാട്ട് ഒന്ന് കാണാൻ ഒന്ന് പറ്റുവാണെങ്കിൽ, കാരണം ഞാൻ എഴുതിയ പാട്ട് അയാളെ കൊണ്ട് പാടിപ്പിക്കാനാണ് എനിക്കിഷ്ടം.
ഓക്കെ,
കാരണം ഞാൻ ഞാൻ എനിക്ക് പാടാനല്ല താല്പര്യം. പാട്ട് എഴുതിയിട്ട് ഇപ്പോൾ എം ജി ശ്രീകുമാർ, കലാഭവനും മധു ബാലകൃഷ്ണൻ, അങ്ങനെ ഈ മൂന്ന് ആൾക്കാരാണ് എനിക്ക് എൻ്റെ ഏറ്റവും വലിയ ഇഷ്ടം.
ആയിക്കോട്ടെ. കുട്ട എം ജി ശ്രീകുമാറിനെ കൊണ്ട് പാടിക്കാനുള്ളൊരു അവസരം എത്തും. എന്നാ ഒരു എം ജി ശ്രീകുമാർ പാടി പാട്ട്.
ആയിക്കോട്ടെ.
അയ്യപ്പ ഭക്തിയാണ് അല്ലേ?
അയ്യപ്പ എൻ മനസ്സിൽ ആരതിയായി തെളിയൂ, അനുദിനമാ പ്രഭയിൽ അലിയാനാഗ്രഹമായി. അന്നത്തിനൊരു ദിനവും അനപദമാകാതെ അശരണഗാത്രങ്ങളിൽ അനശ്വര സാക്ഷ്യങ്ങളായി അന്നദാനേശ്വരൻ നീ. ശരണം തരണമേ ശബരീശ, ശനി ദുരിതമകലണേ മണികണ്ഠ. ശരണം വിളിയുമായി മലക്കേറും നേരമരികിലണയണേ തുണയേകാൻ. അയ്യപ്പ എൻ മനസ്സിൽ ആരതിയായി തെളിയൂ, ഞാനൊരു പൂജാദളമായി വീണിടുമാ തളിർമെതിയടിയിൽ തേടുവതീ മുഖമാണധികം നേടിടുവാനൊരു മോക്ഷപദം. ഓങ്കാരപ്പൊരുളെ ഒരു നോക്കു കാണാൻ പൊഴിയാത്ത നൊമ്പരമായി വിരിയൂ, ശോകാർദ്രമായി മിഴിക്കവിളോരമൂറി സാഗര നീലിമ വീണുടയേ. മാറോടു ചേർത്തെൻ്റെ തോരാത്ത നോവിൻ്റെ പൂമിഴി പൂങ്കാറ്റായി നീ തഴുകൂ. മാറോടു ചേർത്തെൻ്റെ തോരാത്ത നോവിൻ്റെ പൂമിഴി പൂങ്കാറ്റായി നീ തഴുകൂ. അയ്യപ്പായൻ മനസ്സിൽ ആരതിയായി തെളിയൂ.
ഓക്കെ, വളരെ നന്നായിട്ടുണ്ട്, നല്ല പാട്ട്.
ഇത് എനിക്ക് ഇങ്ങനെ പാടുന്നതുകൊണ്ട് എനിക്ക് പാടാൻ പറ്റില്ല, അതാണ്
മനുവിൻ്റെ പാട്ടുകൾ, മനു പിന്നെ മനുവിൻ്റെ പാട്ടുകൾ ഞാൻ ശ്രദ്ധിച്ചു. ഒരു എല്ലാം ഒരു സാഡ് സോങ്, ഒരു വിഷമമായിട്ടുള്ള പാട്ട്, അടിച്ചുപൊളി നല്ല പാട്ട്, എം ജിയുടെയൊക്കെ നല്ല പാട്ടുകളില്ലേ?
വിഷമം പറ്റും. അടിച്ചുപൊളിപ്പാട്ട് ഇഷ്ടം പോലെ എനിക്കതാ ഇഷ്ടം. അടിച്ചുപൊളിപ്പാട്ട്, അയ്യപ്പഭക്തനായാലും അടിച്ചുപൊളിപ്പാട്ടാണ് ഇഷ്ടം.
പിന്നെ മനുവിൻ്റെ പിന്നെ കുടുംബത്തിൽ വേറെ ആരെങ്കിലും പാടുവോ?
കാരണം വെച്ചാൽ
അമ്മയോ?
ഇല്ല, എൻ്റെ കുടുംബത്തിൽ പാട്ടുകാരാരുമില്ല. പിന്നെ പടം വരക്കുന്ന എൻ്റെ പാപ്പനുണ്ട്, എൻ്റെ അച്ഛൻ്റെ അനിയൻ.
ആ, മരിച്ചുപോയി.
ഇപ്പോൾ എല്ലാം മരിച്ചുപോയി മരിച്ചുപോയി അദ്ദേഹത്തിൻ്റെ കഴിവാണ് എല്ലാവരും പറഞ്ഞ് എനിക്ക് കിട്ടിയത്.
ആ ആ ആരാ?
ആ ഒരു കഴിവില്ല, പാട്ട് പാടാനായിട്ടില്ല.
അച്ഛൻ്റെ അനിയൻ
അച്ഛൻ്റെ അനിയൻ അയാൾ എന്നെക്കാളും, അതാണ് എൻ്റെ ഗുരു.
വരയ്ക്കുന്ന ആളായിരുന്നു അല്ലേ?
ഞാനങ്ങനെ വിചാരിക്കുന്നു.
അല്ല, പാടുന്നവരങ്ങനെ ആരും ഇല്ല അല്ലേ? ഇല്ല അല്ലേ?
പാടുന്നവരാരുമില്ല, ആരുമില്ല, ഇല്ല.
പാടും ഇങ്ങനെ ഇപ്പോൾ അറിയാലോ, ആ പാടും, എല്ലാവരും പാടും. പക്ഷെ ഒരു ഇങ്ങനായിട്ട്
അങ്ങനെ
പച്ച വിരിച്ചൊര പാടത്തെ പൂനെല്ലിൻ തുമ്പിലെ പൂങ്കിളിയേ, എന്റെ എണ്ണക്കറുപ്പുള്ള പുഞ്ചിരിച്ചേലുള്ള പെണ്ണവളെ കണ്ടോ, ഈ പാടത്തു നീ കണ്ടോ. പച്ച വിരിച്ചൊര പാടത്തെ പൂനെല്ലിൻ തുമ്പിലെ പൂങ്കിളിയേ, എന്റെ എണ്ണക്കറുപ്പുള്ള പുഞ്ചിരിച്ചേലുള്ള പെണ്ണവളെ കണ്ടോ, ഈ പാടത്തു നീ കണ്ടോ. ചന്ദന കുങ്കുമം തൊട്ടുവരുന്നൊരു മൂക്കുത്തിക്കല്ലുള്ള പെണ്ണെ, എന്നെ തേടി നടന്നിട്ടും കാണാതിരിക്കുമ്പം കണ്ണു നിറഞ്ഞു വരുന്നേ. ചന്ദന കുങ്കുമം തൊട്ടുവരുന്നൊരു മൂക്കുത്തിക്കല്ലുള്ള പെണ്ണെ, എന്നെ തേടി നടന്നിട്ടും കാണാതിരിക്കുമ്പം കണ്ണു നിറഞ്ഞു വരുന്നേ. പച്ച വിരിച്ചൊര പാടത്തെ പൂനെല്ലിൻ തുമ്പിലെ പൂങ്കിളിയേ, എന്റെ എണ്ണക്കറുപ്പുള്ള പുഞ്ചിരിച്ചേലുള്ള പെണ്ണവളെ കണ്ടോ, ഈ പാടത്തു നീ കണ്ടോ, എന്റെ പെണ്ണവളെ കണ്ടോ, ഈ പാടത്തു നീ കണ്ടോ.
പിന്നെ അതുപോലെ ഈ കലാകാരൻ പാട്ടുകാരൻ മാത്രമല്ല കേട്ടോ, ചുറ്റുവട്ടത്തിന്റെ പ്രേക്ഷകരെ, നല്ല ചെടിത്തോട്ടം. ഇപ്പൊ കുറെ ചെടികൾ ഉണങ്ങിപ്പോയി, എന്നാൽ കുറെ ചെടികളുണ്ട്. അതുപോലെ ചിത്രകാരനാണ്. അപ്പൊ മനുവിന്റെ കുറച്ച് പൂന്തോട്ട വിശേഷങ്ങളും അതുപോലെ ഇവ പച്ചപ്പിനെ ഇഷ്ടപ്പെടുന്ന കലാകാരനാണ്. ഇവരുടെ കുറെ പാട്ടുകളിൽ നമ്മുടെ പച്ചപ്പാടത്തിന്റെയും അതുപോലെ പച്ചപ്പിൻ്റെയൊക്കെ ഒരുപാട് കഥകളുള്ള ലളിതഗാനങ്ങൾ, ഒരുപാട് പാട്ടുകളുണ്ട്. അപ്പം മനുവിൻ്റെ ആ പൂന്തോട്ടത്തിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. ചെറുപുഴ വാർത്തയുടെ ചുറ്റുവട്ടം കണ്ടുകൊണ്ടിരിക്കുന്ന ശ്രോതാക്കളെ, നമ്മുടെ കടുമേനി നാടിൻ്റെ ഭാവി കലാകാരൻ, നല്ലൊരു ഗായകൻ, അതിൽ നല്ലൊരു ചിത്രകാരൻ, അതിനു പുറമെ നല്ലൊരു പ്രകൃതി സ്നേഹി കൂടിയാണ് നമ്മുടെ മനു. മനുവിൻ്റെ ഒരുപാട് വിശേഷങ്ങൾ നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇതാ ഈ ചെടികളും ഇതൊക്കെ മനുവിൻ്റെ സ്വപ്ന സാഫല്യമാണ്. അവൻ കൃഷിയിലും അതുപോലെ പ്രകൃതി സ്നേഹിയാണ്. പ്രകൃതി ഒരുപാട് സ്നേഹിക്കുന്ന, പ്രകൃതിയിൽ അലിഞ്ഞു ചേർന്ന ഒരു കലാകാരനാണ്. നമുക്ക് മനുവിൻ്റെ പ്രകൃതി സ്നേഹത്തെക്കുറിച്ചൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം. മനു, എന്താണ് ഇങ്ങനെ പ്രകൃതിയിലേക്ക് വരാനുള്ള കാര്യം?
ആ
ചെറുപ്പത്തിലുണ്ടോ
ചെറുപ്പത്തിലുണ്ട്. ചെറുപ്പത്തിലെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കൂളിൽ പഠിക്കുമ്പോൾ മുതൽ നമുക്കിതൊക്കെ പച്ച ആ പച്ചക്കറിയും ചെയ്യലുണ്ട്.
പച്ചക്കറിയൊക്കെ ചെയ്യുമല്ല?
ആ പച്ചക്കറി ചെയ്യും. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം പൂന്തോട്ടമാണ്. പൂന്തോട്ടം ഈ ഓരോ ചെടി ഞാൻ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ അത് അപ്പം തന്നെ വേണം.
പൂന്തോട്ടം, പൂക്കൾ, ഇതുപോലെയുള്ള ചെറുപ്പക്കാരിൽ ഇങ്ങനെയുള്ള കലാ കലാകാരന്മാരിൽ നമുക്ക് ഇതുപോലെയുള്ള പ്രകൃതി സ്നേഹമുള്ള കുട്ടികളെ ഇന്ന് കാണാൻ വളരെ വിരളമാണ്.
ഏ സത്യം, അത് ഭയങ്കര സത്യം.
അപ്പോൾ അല്ലേ, പുതിയ തലമുറയ്ക്കൊന്നും അതറിയില്ല.
പിന്നെ പുതിയ തലമുറക്ക് അതൊന്നും ചിന്തിക്കാൻ അവർ ഇല്ല.
അത് തന്നെ നമ്മൾ കഴിക്കുന്ന ചോറ്, നെല്ല്, ചോറ് എങ്ങനെ ഉണ്ടാകുന്നത്, അതിന് നെല്ല് അത് എന്താണെന്നൊന്നും കുട്ടികൾക്ക് അറിയില്ല.
പിന്നെ അവർക്ക് അതൊന്നും പറ്റുന്നില്ല. ചോറുണ്ട്, നെല്ല് ഇല്ല ഇല്ല ഇല്ല.
അപ്പം ഭാവി തലമുറയ്ക്ക് ഇതുപോലെയുള്ള
ഇതെല്ലാം പുറത്ത് വരുന്ന നമ്മൾ ഒരിക്കലും നമ്മൾ ഞാൻ വിചാരിച്ചിട്ടില്ല. കാരണം നമ്മളെ പോലത്തെ ഒരു കലാകാരനല്ല, നമുക്കൊന്നും ഒന്നും അറിയില്ല ഒന്നാമത്തെ എന്താ അതാണ്.
അതല്ലേ? അല്ല, അറിവ് നമ്മൾ സ്വന്തം നമുക്ക് ആർജിക്കാൻ പറ്റും.
അതെ അതെ.
നമ്മുടെ താല്പര്യം, നമ്മുടെ ത്വര, അതാണ് കഴിവ്. അപ്പോൾ മനുവിൻ്റെ അമ്മയാണിത്. ഇത് മനുവിൻ്റെ അമ്മമ്മ. ഇവർക്കൊക്കെ ഇങ്ങനെ ഒരു കഴിവുള്ള മകനെ കിട്ടിയാൽ ഒരുപാട് സന്തോഷിക്കുന്നവരാണ്. പക്ഷെ അവർക്ക് അവരെ പരിമിതികൾ, അവർക്ക് ഉയർന്നു വരാനുള്ള സാഹചര്യങ്ങൾ ഒരുപാട് വിലങ്ങ് തടികളുണ്ട്.
അവൻ നല്ല നിലയിലാകണമെന്ന് ഞാൻ ആ അതന്നെ നല്ല നിലയിലാകണമെന്ന് ഞങ്ങൾ പറ പ്രാർത്ഥിക്കുന്നത്.
ആ അമ്മ എന്താ പറയാനുള്ളത് മോനെ മോനെ കുറിച്ച്? അതെ, ആ പാട്ടൊക്കെ ഇഷ്ടമാണോ മനുവിൻ്റെ?
ആ ആ അവനെന്ന് പറഞ്ഞാൽ എൻ്റെ ജീവനാണ് അവൻ.
ഏ അതെ അല്ലേ, ജീവനാണല്ലേ?
ആ ആ
ആയിക്കോട്ടെ, അവന് നല്ല ഭാവിയുണ്ട്. അതിനല്ലേ നമ്മൾ ഈ ചു- നമുക്ക് നമ്മൾ ഈ ചുറ്റുവട്ടം എന്ന് പറഞ്ഞ പരിപാടി ഇതുപോലെയുള്ള നമ്മുടെ സമൂഹത്തിലുള്ള,
ആ അവൻ ഏതിലെ കുറിച്ച് പോയാലും അവനെ ചിന്തിച്ചേ ഞാനിരിക്കൂ.
അതെ അല്ലേ?
ഉം.
മനുവിൻ്റെ അമ്മയുണ്ട്. അമ്മയോട് മനുവിനെ കുറിച്ച് നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ ചോദിക്കാം.
അല്ല, പിന്നെ മൂന്നാം ക്ലാസ് പഠിക്കുമ്പോഴേ പാട്ട് തുടങ്ങിയതാണ്.
ആ അന്നേരം പിന്നെ തന്നെ പ- പ- പാടും, പഠിക്കാനൊന്നും പോയിട്ടില്ല
ആ പാട്ടിന് നമ്മ തന്നെ അതന്നെ പാടും.
സ്വന്തമായിട്ട് എഴുതൽ
അല്ലേ?
ഇല്ല, സ്കൂളിൽ പോയി വന്നിട്ട് തുടങ്ങും പാട്ട്.
വരയ്ക്കും, ചിത്രം വരയ്ക്കൂല അന്ന്?
ആ ചിത്രവും വരയ്ക്കും.
അന്നേരം വരയ്ക്കുമോ? ഈ മൂന്നാം ക്ലാസ് പഠിക്കുമ്പോഴേ പഠിക്കും അല്ലേ?
അന്നേരം അമ്മ എല്ലാം പഠിക്കും. അങ്ങനെ ആ പാട്ട് ഇതുവരെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് പറ്റിയിട്ടില്ല ഇതുവരെ. പിന്നെ താല്പര്യമുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
സ്വന്തം കഴിവുകൊണ്ട് മാത്രം ചെയ്യുന്നത്, പഠി കണ്ടും കേട്ടും മാത്രം പഠിച്ചതല്ലേ?
ആ അത് സ്വന്തം കഴിവുണ്ട്, വേറെ ആരുമില്ല.
അത്രയേ ഉള്ളൂ.
അത് കണ്ടും കേട്ടും മാത്രം പഠിച്ചത്.
അതെ അല്ലേ?
അത് നമ്മൾ എല്ലാവരോടും പറയുന്നുണ്ട് പിന്നെ മുന്നോ മുന്നോട്ട് കര കയറ്റണം.
വേറെ എവിടെയും പോയി അവൻ പഠിച്ചതല്ല.
ആ
അപ്പം നമ്മുടെ കൂട്ടത്തിൽ നിൽക്കാനും ഒരാളുമില്ല. ഞാൻ നിന്നിട്ട് എനിക്ക് ഞാൻ പണിക്ക് പോകുന്നില്ല.
ഇല്ല, ആ നിങ്ങൾക്ക് ബുദ്ധിപ്പ
അതുകൊണ്ട് അവനെ ഒന്ന് കര കയറ്റി എടുക്കണമെന്ന് മാത്രമേ എനിക്കൊരു താല്പര്യമുള്ളൂ.
നമ്മ നമ്മൾ പണിക്ക് പോകുന്നു.
മനുവിൻ്റെ അച്ഛനൊക്കെ പണിയെടുത്തിട്ടല്ലേ കുടുംബം പോറ്റുന്നത്?
കുടുംബം വരുന്നു.
അതെ അതെ. അച്ഛൻ
അതെ അല്ലേ? അച്ഛൻ സപ്പോർട്ടൊക്കെ അല്ലേ?
അച്ഛൻ സപ്പോർട്ടുണ്ട്.
അച്ഛൻ സപ്പോർട്ടുണ്ട്.
അച്ഛന് ചില സമയത്ത് അച്ഛനതില്ല.
അച്ഛനെ ഞാൻ അങ്ങനെ അടുക്കൂല, അങ്ങനെയല്ല.
എനിക്ക് കൂടുതൽ ആഗ്രഹം അവനെ മുന്നോട്ടൊന്ന് കൊണ്ടുപോകണമെന്ന് മാത്രമേ ഉള്ളൂ.
പക്ഷെ അച്ഛന് സ്നേഹമുണ്ട് എനിക്കും.
അതെ, അമ്മേരെ ആ സപ്പോർട്ടാണ്. പക്ഷെ അച്ഛൻ എന്ന് പറയുമ്പോൾ എല്ലാവരും ഇപ്പോൾ കലേനെ ഒരുപാട് ഇഷ്ടപ്പെടണമെന്നില്ല. ഇപ്പൊ നമ്മളെ കലയ്ക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാണ്.
പക്ഷെ അച്ഛൻ പുറത്ത് പറയലുണ്ട് എല്ലാവരോടും എന്നെ കുറിച്ച്.
ഇപ്പൊ ഈ മനുവിനെ ഞാൻ ഒരുപാട് നാളായിട്ട് എനിക്ക് അറിയുന്നതാണ് മനുവിനെ.
അത് പിന്നെ
അപ്പോൾ മനുവിന് എല്ലാ സപ്പോർട്ടും പ്രോത്സാഹനവും ഞങ്ങൾ ചെയ്യുന്നതാണ്. അപ്പോൾ ഇനി ഭാവിയിലായാലും മനുവിന് കുറേ മനു മനു എഴുതി വെച്ച നല്ല നല്ല പാട്ടുകളുണ്ട്. അയ്യപ്പ ഭക്തിഗാനം, അതുപോലെ കുറേ പാട്ടുകളുണ്ട്.
അയ്യപ്പ ഭക്തിഗാനം, ശ്രീകൃഷ്ണൻ്റെ പാട്ട്,
അതൊക്കെ ആ, ശ്രീകൃഷ്ണ ഭക്തിഗാനം. നമ്മൾ ആയന്നൂര് ഒരു പാട്ട് എഴുതിയിട്ടില്ലേ?
അതിനൂറ് മറ്റേ മനു എഴുതി.
എഴുതിയിട്ടില്ലേ?
ആ
ആ ഇവർ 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 ഒരു വേറൊരു മനു കൂടിയുണ്ട്. ഇവർ ഇവർ രണ്ടുപേരാണ്.
ആ രണ്ട് മനുണ്ട് ഞങ്ങൾ ഞങ്ങൾ രണ്ടുപേരും രക്ഷപ്പെടുന്നുണ്ട്.
ആ ആ അപ്പോൾ ആ ഇവർ രണ്ടുപേരാണ്.
ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഞങ്ങൾക്ക് കരകയറണം.
അപ്പോൾ ഇവർ അതുപോലെ ആ പാട്ടുകൾ കാസറ്റാക്കി ഇറക്കണം എന്നൊക്കെ ഒരുപാട് ആഗ്രഹമുണ്ട്.
ഒരു കാസറ്റൊക്കെ ഇറക്കണം.
നമ്മളെല്ലാം
പിന്നെ നമ്മളൊരു മറ്റേ ഇത് ചെയ്യുന്നുണ്ട്, കഥ എഴുതുന്നുണ്ട്, ആ സിനിമ ചെയ്യാൻ വേണ്ടി.
സിനിമ സിനിമയുടെ ഇവരുടെ മോഹങ്ങൾ ഒരുപാടാണ്.
ആ അത് അപ്പോൾ
സിനിമ ഒരു നല്ല തിരക്കഥ കഥയൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
അത് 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 ഞാനും മനുവും കൂടെ കൂടി ആ ഞങ്ങൾ രണ്ടുപേരും.
ആ ഇവരും വേറൊരു മനു കൂടിയുണ്ട്, ഇതേ സ്ഥലത്തുള്ള തന്നെ, ഇതേ ഉന്നതിയിലുള്ള വേറൊരു മനു കൂടിയുണ്ട്.
അപ്പം ആ കഥ കുറച്ച്
മനോജ്, ആൻറ്റിക്ക് എന്താ പറയാനുള്ളത്?
ഇവര് ആ പറയാം പറയാം ഒരു മിനിറ്റ്. അപ്പോൾ ആ ഇവർ ആ സിനിമ സിനിമ സ്വപ്നം കൂടിയുണ്ട്.
ആന്റി കൂടെ വന്നോ, കുഴപ്പമൊന്നുമില്ല.
നടക്കും, തീർച്ചയായിട്ടും നടക്കും. കാര്യം അത്രയും ആ- ആ- അവർക്ക് അതിനോടുള്ള ആ- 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 ആത്മാർത്ഥതയുണ്ട്.
പക്ഷെ അവനൊന്നും പഠിപ്പില്ലാത്ത നമുക്ക് നമ്മളതുകൊണ്ടാണ് ഒരു പേടി. കാരണം ഒന്നും അറിവില്ല.
ഏ മനു, പഠിത്തം ഒന്നിനും ഒരു വില- ഇതാവില്ല.
അല്ല, അത് നമുക്കറിയാം.
കാര്യം നിങ്ങൾക്ക് കഴിവുണ്ടോ, നിങ്ങൾക്ക് നിങ്ങൾ പ്രയത്നിച്ചാൽ സാധിക്കും.
പക്ഷെ എന്നാലും ഞാനധികം പഠിച്ചിട്ടൊന്നുമില്ല. ഞാൻ എട്ടാം ക്ലാസ് വരെ പോയിട്ടുള്ളൂ.
ഈ സിനിമയുടെ കഥ ഇപ്പോൾ എവിടം വരെയായി?
സിനിമയുടെ കഥ എല്ലാം പറഞ്ഞു തീർന്നു, പക്ഷെ എഴുതി കുറച്ചായതേ ഉള്ളൂ.
ആ ആ
എല്ലാ കഥ ഞങ്ങൾക്ക് പുള്ളി ഉള്ളിലുണ്ട്.
അല്ല, നിങ്ങൾ ക്ലൈമാക്സും എല്ലാം വന്നില്ലേ, സംഭവം ചെയ്ത് തീർന്നു.
ആ ക്ലൈമാക്സ് പടം തീർന്നു. പക്ഷേ പക്ഷെ കഥ എഴുതി ആ ആ
അല്ല, ഒന്നും കൂടെ അതിന്റെ അടുക്കും ചിട്ടയോട് കൂടി എഴുതണം അല്ലേ? ആയിക്കോട്ടെ, അത് കംപ്ലീറ്റ് ആക്കും, നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാം, നിങ്ങളുടെ സ്വപ്നങ്ങളെല്ലാം പൂവണിയും.
അതെ അതെ.
അപ്പൊ നമുക്കെന്നാ ഒരു അടിച്ചുപൊളി പാട്ട് കേട്ടോ.
അടിച്ചുപൊളിപ്പാട്ട് ആരെ
മനു എഴുതിയതോ അല്ലെ എം ജി ഡിയോ ഏതാന്ന് വെച്ചാൽ നല്ലൊരു പാട്ട്.
നല്ലൊരു പാട്ടാണ് അടിച്ചുപൊളിപ്പാട്ട്.
ആ
പെട്ടെന്ന് വരുന്ന സിനിമ പാട്ടല്ല, അല്ലാതെ
ഏത് വേണമെങ്കിലും പാടാം, അങ്ങനൊന്നുമില്ല. പാട്ടിന് നമുക്കൊന്നുമില്ലല്ലോ, ഇഷ്ടമുള്ള പാട്ട് മനുവിന് പാടാം. ഒരു നല്ല എം ജി ഡിയോ ഏതെങ്കിലും നല്ല പാട്ട്.
അടിച്ചുപൊളിപ്പാട്ട് അത് മനേട്ടൻ പറയാം. അതിപ്പോൾ സിനിമ ആണോ ഭക്തിഗാനങ്ങളാണോ?
അല്ല, നിനക്ക് ഇഷ്ടം ഏതാന്നൊന്നുമില്ല, മനുവിന് ഇഷ്ടപ്പെട്ടൊരു പാട്ട് പാടുക.
പക്ഷേ
ഏഹ് പ്രേക്ഷകർക്ക് ഇപ്പം എന്താണ് മനു ഭക്തിഗാനം മാത്രമേ പാടുള്ളൂ, സിനിമാഗാനം പാടുമോ എന്നൊക്കെ സംശയം ഉണ്ടാവും.
പിന്നെ ഞാൻ എഴുതിയ വേറൊരു ഒരു പാട്ടും കൂടെ ഉണ്ട്. അതാണ് ഭയങ്കര ഒരു നല്ലൊരു പാട്ടെന്ന് പറയാം. അതിൽ ഒരു ഒരു പെണ്ണിനെ കുറിച്ച് എഴുതി ഇങ്ങനെ എഴുതി.
അത് അതെ, പ്രേമ നൈരാശ്യം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ മനുവിന്?
ആ അല്ല, നിരാശയല്ല, ഇത് സാങ്കല്പികം മാത്രം. കാരണം അല്ല അല്ല എന്നെക്കുറിച്ചല്ല എന്നെക്കുറിച്ചല്ല ഞാനങ്ങനെ ചിന്തിച്ചിട്ടില്ല.
അല്ല, മനുവിൻ്റെ ചില ചില വരികൾ ഞാൻ കണ്ടിട്ടുണ്ട്. അല്ല, എന്നാലും ചില വരികളിൽ മനുവിൻ്റെ ഒരു
ചെറിയ ഇത് നമ്മുടെ നാടല്ല, കാരണം ഒരു ഒരു പാടത്തിൻ്റെ എല്ലാം കഥ. നമ്മുടെ നാട്ടിൽ പാടങ്ങളൊന്നും ഇല്ല.
ഇല്ല, ആ ആ മനു ഒന്നാമതെ ഒരു പച്ചപ്പിനെ സ്നേഹിക്കുന്ന ആ ഒരു പശ്ചാത്തലത്തിൽ എഴുതിയായിരിക്കും.
അതെ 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 എഴുതിയ
ആയിക്കോട്ടെ, അങ്ങനെ ഒരു പാട്ട് കേൾക്കാം. ഓക്കെ, ഒരു ലളിതഗാനമായിട്ട് എടുക്കാൻ പറ്റും അല്ല? അതെ, ആ ആ
അത് സ്ലോ കുറച്ച് കുഴപ്പമില്ല. ഞാൻ ഒന്ന് പാടുന്നത് ഇവിടെ കേട്ട് കാണോ ആ പാട്ട്.
ഓക്കെ ഓക്കെ ഓക്കെ,
പച്ച വിരിച്ചോരാ പാടത്തെ പൂനെല്ലിൻ തുമ്പിലെ പൂങ്കിളിയേ, എൻ്റെ എണ്ണക്കറുപ്പുള്ള പുഞ്ചിരിച്ചേലുള്ള പെണ്ണവളെ കണ്ടു, ഈ പാടത്തു നീ കണ്ടു. ചന്ദനക്കുങ്കുമം തൊട്ടുവരുന്നൊരു മൂക്കുത്തിക്കല്ലുള്ള പെണ്ണെ, എന്നെ തേടി നടന്നിട്ടും കാണാതിരിക്കുമ്പം കണ്ണു നിറഞ്ഞു വരുന്നേ. പച്ച വിരിച്ചോരാ പാടത്തെ പൂനെല്ലിൻ തുമ്പിലെ പൂങ്കിളിയേ, എൻ്റെ എണ്ണക്കറുപ്പുള്ള പുഞ്ചിരിച്ചേലുള്ള പെണ്ണവളെ കണ്ടു, ഈ പാടത്തു നീ കണ്ടു.
അങ്ങനെ ഒരു പാട്ട്
നല്ല രസമുണ്ട്. മനു തന്നെ എഴുതിയ പാട്ടല്ലേ ഇത്?
ഞാൻ എഴുതിയ പാട്ട്.
ഇതൊക്കെ മനു ഇങ്ങനെ ആ പിന്നെ ആ ആ രൂപം ഇങ്ങനെ കാണും, എങ്ങനെ എഴുതുന്നത്?
കാരണം അങ്ങനത്തെ ഒരു കാ അത് ഞാൻ കണ്ടു. കാരണം കണ്ടു അത് ആരെയോ നമുക്കൊന്നും അറിയില്ല.
ആ, അതാ ഞാൻ ചോദിച്ചേ.
ഒരു സങ്കല്പം മാത്രം.
അല്ല, അത് നമ്മുടെ സങ്കല്പം. ഈ പച്ച വിരിച്ച പാടത്തൂടെ ഒരു പെണ്ണ് ചന്ദനക്കുറി തൊട്ട് വരുന്നു, അങ്ങനെ ആ ശരിക്കും ഒരു സീൻ ഇങ്ങനെ ഉൾക്കൊണ്ട് അല്ലേ?
പച്ച വരച്ച് പെണ്ണിങ്ങനെ വരുന്നു ചന്ദനക്കുറി സീൻ ഉൾക്കൊണ്ട് അയ്യോ അത് കാണുമ്പോൾ നമുക്ക് വല്ലാത്ത, പക്ഷെ അതൊന്നും നടക്കുന്നില്ല.
അല്ല, ഒരു ഭാവന എന്ന് പറയുന്നത് അതാണല്ലോ.
അങ്ങനെ ഒരു ഒരു ഫിലിമിൽ ഒരു ഫിലിമിൽ ഫിലിമായിട്ട് എടുക്കാൻ പറ്റിയ നമ്മളൊരു സിനിമ.
അതെ, അല്ല നന്നായിട്ടുണ്ട്, നല്ല നല്ല പാട്ട്.
അപ്പം അത് മുമ്പ് പറഞ്ഞില്ലേ ആ സിനിമ, അപ്പോൾ അതിനകത്ത് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടുണ്ട്.
ആ ആ സിനിമ, ആ ആ ഇങ്ങനത്തെ പാട്ടുകൾ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ആ ഓക്കെ ഓക്കെ, ഇൻക്ലൂഡ് ചെയ്യാം, നല്ല നല്ല കാര്യമാണ്. അവരെ അവ ഒരു കാര്യം ചെയ്യും, ആ തിരക്കഥ ഒക്കെ ശരിയാക്കുക, അതിൽ പാട്ടുകൾ ഉൾപ്പെടുത്തുക, അങ്ങനെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട്.
ഉൾപ്പെടുത്താൻ അത് ഞാനും മനു തന്നെ. കാരണം ഞങ്ങൾ രണ്ടുപേരും ഞാൻ ഞങ്ങൾ രണ്ടുപേരും അങ്ങനെ പാട്ട് എഴുതലും ഓരോ കാര്യങ്ങൾ ചെയ്യലും.
മനു മറ്റേ മനു നന്നായിട്ട് പാടും.
അവനും ഒറ്റയ്ക്ക് എഴുതും. ആ മറ്റേ മനു ആ അതെ അതെ.
മനു മനു ഇപ്പോൾ ഇവിടെ എവിടെ പോയിട്ടല്ലേ അല്ലേ? അതെ അല്ലേ? അപ്പോൾ പിന്നെ ഇനി പിന്നെ ശരിക്കും പറഞ്ഞാൽ മനുവിന് ഇപ്പോൾ എന്ത് ഒരു മനുവിൻ്റെ ഏറ്റവും ജീവിതത്തിലുള്ള ഒരു ആഗ്രഹം എന്താണ്? മനു
ആഗ്രഹം ഏറ്റവും വലിയ ആഗ്രഹം എനിക്ക് എം ജി ശ്രീകുമാറിനെ കാണണം കാണണം കണ്ട് സംസാരിക്കണം.
കാണണം,
അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അല്ലാതെ
അത് സാധിക്കും. നമുക്ക് അടങ്ങാത്ത ആവേശവും ആഗ്രഹവും ഉണ്ടെങ്കിൽ അത് സാധിക്കും.
ഈ എം ജിന് ഇത്ര ഇഷ്ടപ്പെടാനുള്ള കാര്യം എന്താണ്? അത് ആ മനസ്സിലിങ്ങനെ വരാൻ.
എം ജി ശ്രീകുമാർ അത് ഞാൻ അത് പറഞ്ഞുതരാം. ഓർമ്മ വെച്ച നാളിൽ നമ്മൾ ഇപ്പോൾ എന്ത് പറയണ്ട, രാവിലെ അമ്പലങ്ങളിൽ പാട്ട് വെക്കുമല്ലോ, അത് കുട്ടിനാൾ മുതൽ.
ആ
അപ്പോൾ ആദ്യം അമ്പലത്തിൽ കേൾക്കുന്ന എം ജി ശ്രീകുമാറിൻ്റെ പാട്ട്, അത് സന്നിധാനം എന്ന കാസറ്റിൽ മറ്റേ ഉച്ചിയിലിരുമുടി അങ്ങനത്തെ കുറേ പാട്ടുണ്ട്.
ആ പാട്ട് രണ്ടു പാടിയ കേട്ടെ.
അങ്ങനെ അത് ഞാൻ എനിക്കത് പാടലില്ല, പാടല്ല, അതിപ്പോൾ പാടിക്കാൻ ശരിയാവില്ല.
ഏ എന്നാലും ദാസേട്ടൻ്റെ പാടുകൾ പാട്ടാ.
ദാസണ്ണല്ലോ, ദാസണ്ണൻ ഭയങ്കര ഇഷ്ടപ്പെട്ട ഗായകനാണ്. കാരണം
അല്ല, ദാസേട്ടൻ്റെ ഒരു പാട്ട് പാടിയല്ലോ എന്നാല് ഭക്തി.
ദാസന്റെ ഇത് ആനയിറങ്ങും മാമലയിൽ,
ഓക്കെ, ഏതെങ്കിലും ആയിക്കോട്ടെ ഒരു പാട്ട്. ദാസേട്ടൻ നമ്മളങ്ങനെ
ആനയിറങ്ങും മാമലയിൽ എനിക്കത് പാടാൻ പറ്റില്ല.
അല്ല, ഒരു നാലിലേയും പാടിയാൽ മതി, നമുക്കൊരു വെറുതെ ഫീൽ കിട്ടാൻ മതി.
ആയിക്കോട്ടെ.
ആനയിറങ്ങും മാമലയിൽ ആരാരും കേറാ പൂമലയിൽ, ആനയിറങ്ങും മാമലയിൽ ആരാരും കേറാ പൂമലയിൽ, നീലിമലയിലും തന്തന തന്തന ഉദയാസ്തമയിലും തന്തന തന്ത നീലിമലയിലും ഉദയാസ്തമയങ്ങൾ നിറമല ചാർത്തും കരിമലയിൽ, അയ്യപ്പ നിൻ ശരണം അടിയനെന്നും ശരണം, സ്വാമിയപ്പ ശരണമപ്പ പമ്പാവാസനെ ശരണമപ്പ, സ്വാമിയപ്പ ശരണമപ്പ പന്തളവാസനെ ശരണമപ്പ, ആനയിറങ്ങും മാമലയിൽ ആരാരും കേറാ പൂമലയിൽ.
തന്താന തന്താന
അങ്ങനെ
പിന്നെ മനു പാട്ടുകളൊക്കെ കേട്ട് വളരെ നന്നായിട്ടുണ്ട്. പിന്നെ നല്ല വരികളൊക്കെ നല്ല സൗന്ദര്യമുണ്ട്. പിന്നെ മനുവിന് ഇനി മനുവിൻ്റെ ഇത്രയും ഈ പിന്നെ കലാജീവിതം എന്നൊക്കെ പറഞ്ഞാൽ ഈ ഒരു എത്ര വർഷമായി ഇപ്പോൾ? ഒരു പത്ത് ഇരുപത് എത്ര വയസ്സായി ഇപ്പോൾ?
എനിക്ക് മുപ്പത്തി മൂന്ന് വയസ്സ് കഴിഞ്ഞു വയസ്സ് കഴിഞ്ഞ് ആ ആ ആ അതെ, അത് കണക്കില്ല.
മുപ്പത്തി മൂന്ന് വയസ്സായി. ആ ഏകദേശം പത്ത് വയസ്സിലൊക്കെ പാടാതെ പത്ത് ഇരുപത് അല്ലേ? ഇതിൽ പിന്നെ എന്തെങ്കിലും
മൂന്നാം ക്ലാസ് മുതലാണ് എനിക്ക് ഓർമ്മയിൽ ഇങ്ങനെ ഓരോ കാര്യം നേരെ ചെറുപ്പത്തിലുണ്ട്, അതിന് മുമ്പേ ഉണ്ട്.
ആ അതെ അല്ലേ?
പക്ഷേ എല്ലാത്തിനും ഇഷ്ടം കാരണം അത് അതിന് മുമ്പേ ഉണ്ട്. പക്ഷേ ഇത് ചെയ്യാൻ തുടങ്ങിയ ഒരു മൂന്നാം ക്ലാസ്, ഒരു അഞ്ചാം ക്ലാസ്, അങ്ങനെ അങ്ങനെ പോകുമ്പോൾ
മനുവിനെ ഈ ഇത്രയും ഈ കലാജീവിതത്തിലിടയ്ക്ക് എന്തെങ്കിലും മറക്കാൻ പറ്റാത്ത അനുഭവങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അനുഭവങ്ങൾ അത് ജീവിതം പറയുകയാണെങ്കിൽ
അല്ല, സന്തോഷം തരുന്നതോ എന്തെങ്കിലും ഒരു ഫീ നമുക്കുണ്ടാവൂലേ?
അതെ
ഒന്നുകിൽ ഇപ്പോൾ നമ്മൾ ഇഷ്ടപ്പെട്ട ഒരു ഗായകനെ കാണുന്നു, ഇപ്പോൾ എം ജി ശ്രീകുമാറിനെ കാണുന്നു, അതുപോലെ കണ്ടിരുന്നു.
ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ മിണ്ടാൻ പറ്റിയില്ല, അത് മാത്രം.
അപ്പോൾ അങ്ങനെയുള്ള എന്തെങ്കിലും നല്ലൊരു മനസ്സിൽ തോന്നി നല്ലൊരു അനുഭവങ്ങളോ അല്ലെങ്കിൽ മോശ മോശം എന്തെങ്കിലും ഒരു കാര്യങ്ങൾ അനുഭവങ്ങൾ പറയാനുണ്ടോ?
പയ്യന്നൂർ അനുഭവങ്ങൾ അനുഭവങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നല്ല അനുഭവം എന്ന് വെച്ചാൽ എൻ്റെ പഴയ കാലം. കാരണം എൻ്റെ അത് മറക്കാൻ പറ്റാത്ത എൻ്റെ അമ്മയുടെ അച്ഛനുണ്ട്.
ഏ ആ
അച്ഛനെ കാരണം എൻ്റെ അമ്മയും അച്ഛനെ നോക്കിയതിനും കാട്ടി അവരെന്നെ നോക്കിയിട്ടുണ്ട്. കാരണം അങ്ങനല്ല, അവർ നോക്കില്ലെന്നല്ല, അവർ അച്ചാച്ചൻ അച്ചാച്ചനെ അച്ചാച്ചനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ അച്ചാച്ച ആ ഓ ശരി.
അപ്പോൾ അച്ചാച്ചൻ ഉണ്ടാകുമ്പോഴത്തേക്ക് ഇവിടെ വരുമ്പോൾ പറയുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം വരും.
ആ
എന്തുണ്ടെങ്കിലും എന്നെ വിളിക്കും, എന്നോട് എന്തൊരു പ്രത്യേകിച്ച് ഒരു കാര്യം. പക്ഷെ ഇപ്പം ഇല്ല. അപ്പോൾ ആ ഒരു വിഷമം അത് എപ്പോഴും ഉണ്ടാവും.
ഉണ്ടല്ലേ.
പിന്നെ അതുപോലെ ഇപ്പോൾ പറഞ്ഞ പാപ്പനല്ലേ, പിന്നെ അത് പടം വരക്കുന്ന ആ പടം വരക്കുന്ന അതൊന്നും ഒരിക്കലും കാരണം പാപ്പനുണ്ടെങ്കിൽ പടം വരച്ച് തരാൻ പറഞ്ഞ് പടം അങ്ങനെ ചെയ്തു തരും.
ആ നമ്മൾ ചിത്രം വരയ്ക്കുന്നു. ഈ പാപ്പനെ നീ പഠിപ്പിച്ചു തന്നിട്ടുണ്ടോ? ചിത്രം വരയ്ക്കാനെ കാണിച്ചൊക്കെ തരുമായിരുന്നോ? അല്ല വരയ്ക്ക ആ പക്ഷെ അത് അതാണ് ഒരു പ്രചോദനം കിട്ടിയത് പടം വരയ്ക്കാനല്ലേ അല്ലേ?
പക്ഷേ പാപ്പ എന്നെക്കാളും പടം വരക്കും, അത് ഒറിജിനാലിറ്റി.
ഈ കാണുന്ന ചിത്രങ്ങളൊക്കെ അങ്ങനെ
അപ്പോൾ അതൊക്കെ അവരൊക്കെ നഷ്ടപ്പെട്ടു പോയത്. പിന്നെ നമ്മുടെ കലാഭവൻ മണിച്ചേട്ടൻ നഷ്ടപ്പെട്ടു പോയതിൻ്റെ അതൊന്നും ഒരിക്കലും മറക്കാൻ പറ്റില്ല.
വിഷമമുണ്ട്.
അങ്ങനെ ഒരു അത് മാത്രം.
അങ്ങനെ വരെ സ്വപ്നങ്ങൾ ആഗ്രഹങ്ങൾ ഒരുപാടുണ്ട്.
അപ്പോൾ മനു,
കാരണം നമുക്ക് നല്ല വൃത്തി ജീവിക്കണം അങ്ങനെയുണ്ട്.
ആ
പക്ഷേ സാഹചര്യം എങ്ങനെയാണ്, അതുകൊണ്ട് അതും അതിനെക്കുറിച്ച് ചിന്തിക്കില്ല, കാരണം അതിൻ്റെ ആവശ്യമില്ല.
സാഹചര്യങ്ങളെല്ലാം ഒത്തുവരില്ല, വരും, എല്ലാം സർവേശ്വരൻ സാധിച്ചു തരും, അതൊന്നും പേടിക്കണ്ട, അതൊക്കെ ഒരു ദിവസം വരും. ഏ
മാനാട്ട് ഇങ്ങനെ പറഞ്ഞു, മാനാട്ട് ഇപ്പോൾ ആദ്യമായിട്ടാണ് ഞാനൊരു ക്യാമറ മുമ്പിൽ നിൽക്കുന്നത്.
ആ ആയിക്കോട്ടെ, ഞാൻ
അത് മാനാട്ടിന് എന്ത് പറയണ്ടേ, എല്ലാം എൻ്റെ ദൈവത്തിൻ്റെ ഇത് മാത്രം.
ആയിക്കോട്ടെ, അതൊക്കെ നമ്മൾ ഞാനും ഒരു കലാകാരന്മാരെ ഇഷ്ടപ്പെടുന്ന നമുക്ക് ഓരോരുത്തർക്കും അത് മനുവിനെ പോലത്തെയുള്ളവരെ ഇനിയും ഒരുപാട് പ്രോത്സാഹിപ്പിക്കാൻ സാധിക്കും.
പിന്നെ ഇവർ രണ്ടുപേര് ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്, അതിന് മറക്കില്ല.
ആ ആയിക്കോട്ടെ. ചെറുപുഴ വാർത്തയുടെ ആ എല്ലാവിധ ആശംസകളും ഉണ്ട്. അതുപോലെ പ്രേക്ഷകരെ, മനുവിനെ നിങ്ങളെല്ലാവരും ഇപ്പോൾ ഏകദേശം ഒരു പരിചയപ്പെട്ടല്ലോ. അപ്പം മനുവിനെ കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. മനു വരച്ച ചിത്രങ്ങളൊക്കെ നിങ്ങൾ കാണാൻ പോകുന്നേ ഉള്ളൂ. ഒരുപാട് ചിത്രങ്ങൾ വരയ്ക്കുന്നവനാണ്. അപ്പോൾ പ്രേക്ഷകരോട് ഇനിയും എനിക്ക് വീണ്ടും പറയാനുള്ളത്, ഇതുപോലെയുള്ള നമ്മുടെ സമൂഹത്തിൽ വളർന്നു വരാൻ സാഹചര്യങ്ങൾ അനുവദിക്കാത്ത അല്ലെങ്കിൽ പറ്റാത്ത ഒരുപാട് കലാകാരന്മാരുണ്ട്. ഇതുപോലെയുള്ള നല്ല കലാകാരന്മാരുമായി ഞങ്ങൾ വീണ്ടും വരും ചെറുപുഴ വാർത്തയുടെ ചുറ്റുവട്ടം എന്ന പ്രോഗ്രാമിലൂടെ. അതുകൊണ്ട് ഇന്ന് പങ്കെടുത്ത മനുവിന് എല്ലാവിധ ആശംസകളും.
ആശംസ.
ഓക്കെ മനു, വീണ്ടും കാണാം.
ഓക്കെ, കാണാം.
ഓക്കെ.
നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ. Josco constructions and developments L L P, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. Constructions architecture രംഗത്ത് ഏറ്റവും മികച്ച സേവനങ്ങൾ ഉറപ്പു നൽകുന്ന ഞങ്ങളുടെ പ്രത്യേകതകൾ: വീടുകളും കെട്ടിടങ്ങളും I S O ഗുണനിലവാരത്തിന്റെ ഗുണമേന്മയുള്ള നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നു. എല്ലാ പ്രൊജക്ടുകൾക്കും പത്ത് വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ. കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. വാസ്തുവിദ്യകൾ പാലിച്ചുള്ള സമഗ്രമായ പ്ലാനും എലിവേഷനും ത്രീ ഡി ഡിസൈനുകളും. പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തലത്തിലെ പെർമിറ്റുകൾക്ക് വേണ്ടിയുള്ള കൃത്യമായ പ്ലാനുകളും ഡോക്യുമെന്റേഷനും സമയബന്ധിതമായി തയ്യാറാക്കി നൽകുന്നു. ഇപ്പോൾ ലിമിറ്റഡ് ടൈം ഓഫറിൽ നിർമ്മിക്കുന്ന വീടുകളുടെ plan, elevation, three D design എന്നിവ തികച്ചും സൗജന്യമായി ചെയ്തു നൽകുന്നു. Josco constructions and developments L L P, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. ഞങ്ങളുടെ സേവനങ്ങൾ ഒരു ഫോൺ കോൾ അരികെ. വിളിക്കൂ eight zero eight six three two double eight eight two, eight zero eight six three two double eight eight three, eight zero eight six three two double eight eight four.